നമ്മുടെ വീടിൻ്റെ മതിൽ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഇതാണ്ടില്ലേ, ഇത്ര ഹൈറ്റ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ പോണ ഇത്ര ഹൈറ്റ് ഉണ്ടാവും.
ഇത്രയൊക്കെ ഉണ്ടാവോ?
ഇത്ര ഹൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഈ ഹൈറ്റ്, റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ ഹൈറ്റ് ഉണ്ടാവും. എന്നാലും അത് കൂടെ വരുമ്പോൾ നമുക്ക് വീട്ടിലുള്ളവരെല്ലാവരും കാണാം. ആര് അടുത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഫുള്ള് കാര്യങ്ങൾ കാണാം. ഇവിടെ ആരെങ്കിലും ഇരിക്കുകയാണെങ്കിലും ഒക്കെ കാണാം.
പക്ഷെ ഇത്ര വേണ്ട കേട്ടോ, ഞാൻ പറയണേ, ആരെങ്കിലൊക്കെ ഇതിനെ പോകുമ്പോ കാണണ്ടേ നമ്മൾ മൊത്തം എന്താ.
കാണും. ഇപ്പോൾ ഇതിലാകെ വെച്ചിട്ട് എത്ര നോക്കി ഇത് ശരിക്കും ഇങ്ങനെയല്ലേ വയ്ക്കുക. ഇനിയും ഹൈറ്റ് കൂടും. ഈ 5 വരി കല്ല് വെച്ച് കഴിഞ്ഞാൽ ഇനി ഹൈറ്റ് കൂടും.
അയ്യോ,
ഒരു കല്ലിൻ്റെ ഹൈറ്റ് കൊടുക്കും. അപ്പോൾ ഏകദേശം ഇത്ര ഹൈറ്റ് ഉണ്ടാവും കേട്ടോ.
അപ്പൊ എന്താണെന്നറിയോ, നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് കൂടെ ആരെങ്കിലും പോകുമ്പോ കാണില്ല കേട്ടോ. എനിക്ക് അത്ര വലുത് വേണ്ട, നമ്മള് നമ്മുടെ ഉമ്മറത്തിരിക്കുമ്പോ റോട്ടിൽ കൂടെ പോണവരെയൊക്കെ കാണണം, അല്ലാതെ ഫുള്ള്
അത്ര വേണ്ട പറഞ്ഞാൽ ഇത് മതിൽ കെട്ടി വെച്ചിരിക്കല്ല, അത് കല്ലിറക്കി വെച്ചാണ് കേട്ടോ. നമ്മൾ അടിവശമാണ് കെട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇത്ര ഹൈറ്റ് നമ്മൾ വീഡിയോയിൽ പറയണ്ടായിട്ടുണ്ട്. കാരണം അവിടെ ഇങ്ങനെ JCB വന്ന് നിന്നിട്ട് തെങ്ങിൻ്റെ വേര് പുഴക്കാൻ വേണ്ടി JCB വന്ന് നിന്ന് ഇവിടെ വന്ന് നിന്ന് ആ ജാക്കറ്റ് ഹൈറ്റായിട്ട് കോൺക്രീറ്റ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പെട്ടെന്ന് മതിൽ പണി ചെയ്യാൻ തന്നെ മതിൽ പണി ചെയ്യണം എന്നുള്ള കാരണം അങ്ങനെ ഒരു ആവശ്യം വരുന്നുണ്ടായത് അതുകൊണ്ടാണ്.
കാരണം.
ഇവിടെ വെയിൽ നല്ലുണ്ട് കേട്ടോ, കുറച്ച് ഇങ്ങോട്ടൊന്ന്, അല്ലെങ്കിൽ ഞാൻ വെളുത്തായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടാണത് പെട്ടെന്ന് കെട്ടേണ്ടി വന്നത്. അപ്പോൾ അതിൽ നമ്മൾ 500 കല്ലടിച്ചിട്ടുണ്ട്. 500 കല്ലോട് തികയെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കല്ല് താത്തിയിട്ട് ഉണ്ടല്ലേ, ഇത് ലൂസ് മണ്ണാണ്. അപ്പോൾ അവിടെ ഒരു കല്ല് താത്തിയിട്ട് എന്നിട്ട് കെട്ടി വെച്ച് വരണം. അപ്പോൾ നീളത്തിലിങ്ങനെ വെക്കില്ല, ഇങ്ങനെ വിലങ്ങ് വിലങ്ങ് വെച്ച് കെട്ടണം. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ നീളത്തിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറിയും, വിലങ്ങ് വെച്ചാലേ നിൽക്കും.
അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞത് എന്താണെന്നറിയോ, ഇതിൻ്റെ ഒരുപാട് ഇത്രയൊന്നും ഉയരേ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഓരോ വെള്ളം ചാടാതിരിക്കുന്ന രീതിയിൽ മതി, ഇത് കൂടെയൊക്കെ
നമ്മളല്ലേ ഇത്ര ഹൈറ്റിന് ഇവിടെ മതിൽ വരും കേട്ടോ. ഇവിടുന്ന് കെട്ടിയിട്ട് ഇത്ര ഹൈറ്റ്.
അത്ര മതി.
കാരണം അവിടെ റോട്ടിൽ കൂടെ പോകുന്ന വെള്ളം നമ്മുടെ മുറ്റത്തേക്ക് വരാത്ത രീതിയിലേക്ക് ആക്കുക, പിന്നെ ഇവിടെ ഇങ്ങനെ ഇടിഞ്ഞു വരാത്ത രീതിക്ക് നമ്മുടെ ആവശ്യം അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മതിൽ കെട്ടുന്നത്. അല്ലാണ്ട് നമ്മൾ മതിൽ കെട്ടി ഗേറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ടല്ല ആദ്യം തന്നെ ചെയ്യുന്നത്. കാരണം റോട്ടിൽ കൂടെ ഏതെങ്കിലും വലിയൊരു വണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഇടിഞ്ഞു പോകും. അവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ ഇങ്ങനെ കുഴിഞ്ഞിൽക്കുന്നത് കണ്ടില്ലേ.
ഇതാ ഇവിടെ കണ്ടോ, ലൂസ് മണ്ണായതും കൊണ്ട്
ഈ കല്ല് ഇവിടെ തന്നെ ഇത് നിൽക്കുന്നത്, ഇപ്പോൾ ഈ കല്ല് നിൽക്കുന്നത് തന്നെ ഇവിടെ കോൺക്രീറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് അവിടെ താഴ്ന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് പൊട്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് മതിൽ പണി തന്നെ വേണ്ടി വന്നത്. അല്ലെങ്കിൽ നമുക്ക് മതിൽ പണിയല്ല, ഇപ്പോൾ ചെയ്യാനുള്ള വേറെ പണികളുണ്ടായിരുന്നു. അതൊക്കെ ചെയ്യേണ്ട പൈസ നമ്മളിപ്പോൾ ഇതിലേക്ക് മാറ്റി വെച്ചു.
എന്താ ഇത് കുറച്ച് ഞങ്ങൾ വിചാരിച്ചെന്താണെന്നറിയോ, വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമ്മൾ എന്താ മതിൽ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ, ഇപ്പം എന്തായാലും ചെയ്യണില്ല എന്ന് തന്നെ വിചാരിച്ചിട്ടോ. പക്ഷെ ഒരു നിവർത്തിയില്ല. പിന്നെ വെട്ടുകല്ലല്ലാണ്ട് കരിങ്കല്ലാവുമ്പോൾ നമുക്ക് മുറ്റം കൂടുതൽ പോവും. തീ
അതെ, വെട്ടുകല്ലാണെങ്കിൽ ഇത്ര ഇല്ല, എത്ര ഹൈറ്റ് വരുന്നുണ്ടെങ്കിൽ കരിങ്കല്ലാണെങ്കിൽ എത്ര ഒരു 2 അടിയോളം ഹൈറ്റ് വീതി കരിങ്കല്ലിന് വരും.
വരും.
പിന്നെ കരിങ്കല്ലിന് നല്ല വിലയുണ്ട്.
അപ്പോൾ വിലയുണ്ട്.
അത് കെട്ടുകൂലി എല്ലാം കൂടി വരുമ്പോഴേക്കും മര്യാദയ്ക്ക് ഒരു പൈസ വരും.
ഓ അപ്പോൾ അത് കാരണം നമ്മൾ വെട്ടുകല്ലിലേക്ക് ആക്കിയതാണ് കേട്ടോ. പിന്നെ കുറേ പേര് പറഞ്ഞിരുന്നു, ഒരു കാര്യം കൂടി പറയാം.
ഇതാണെങ്കിൽ ഒരു
കുറേ പേര് പറഞ്ഞിരുന്നു കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്തൂടേന്ന്, മതിൽ ഉണ്ടാക്കില്ലേ അങ്ങനെ. പക്ഷേ ഇത് കുറേ കഴിയുമ്പോൾ വെള്ളമൊക്കെ തങ്ങിയിട്ട് അത് പൊട്ടി പോകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞതും കൊണ്ടാണ് കേട്ടോ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ചെയ്യാതിരുന്നത്. ആദ്യം അങ്ങനെ
കോൺക്രീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ആദ്യം എങ്ങനെയാ ഇത് കാണിച്ചു തരാം.
ഞാൻ എടുക്കണം,
ആദ്യം അടിഭാഗം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കെട്ടിയിട്ട് പിന്നെ ഈ സൈഡ് ഇങ്ങനെ വാർത്തിട്ട് മേലെ ഒരു സ്റ്റോപ്പ് ഇട്ടിട്ട് മേലെ അവിടെ ഇങ്ങനെ ഒരു ലാൻഡിങ് പോലെ ഇട്ടിട്ട് ഇതിന്നൊരു സ്റ്റേ പോലെ ചെരിച്ച് സപ്പോർട്ടായിട്ട് അതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു 6 അടിയോ 7 അടിയോ 8 അടിയോ ഗ്യാപ്പിൽ ഇടവിട്ട് ഇടവിട്ട് അതിനൊരു സ്റ്റേ കൊടുത്തു കഴിഞ്ഞാലാണ് ഇത് തള്ളിച്ച് വരാൻ നിൽക്കും. മറ്റേത് വെറുതെ ഇങ്ങനെ വാർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് മറിയും, പിന്നെയും മറിയും. അപ്പോൾ അതിന് ഒരു സ്റ്റേ കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ ഓരോ ഭാഗത്ത് വരുമ്പോൾ ഓരോ കള്ളി വള്ളി പോലെ ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചാൽ അത് ഇവിടുന്ന് കാണുമ്പോൾ നല്ല ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. പക്ഷേ അത് നോക്കുമ്പോൾ വലിയൊരു എമൗണ്ട് വരും.
അത് നമ്മൾ താങ്ങാൻ പറ്റാത്തൊരു എമൗണ്ടാണ് പറഞ്ഞു കേട്ടോ.
അപ്പോൾ പിന്നെ അതിന് വെറുതെ സിമെൻറ്റ് മെറ്റൽ മാത്രം പോരാ, കമ്പി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു 8-ൻ്റെയൊക്കെ കമ്പി വെച്ചിട്ടെങ്കിലും ചുരുങ്ങിയത് ചെയ്യേണ്ടി വരും.
അപ്പോൾ പിന്നെ നമ്മൾ
അപ്പോൾ 12 mm ശരിക്കും വേണ്ടി വരും. നല്ലൊരു 8 വെച്ചിട്ടെങ്കിലും ചെയ്യാനുണ്ടാവും. പക്ഷേ അത്രയ്ക്കൊക്കെ ചെയ്യുമ്പോഴേക്കും ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളോട് വരുമ്പോഴേക്കും നല്ല റേറ്റ് വരും. ഇതിങ്ങനെ വീഡിയോ എല്ലാവർക്കും കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളെത്തുന്ന അപ്പോഴേക്കപ്പോഴിങ്ങനെ കാണുന്നത് എല്ലാവർക്കും, കാരണം എല്ലാവരുടെയും ഒരുപാട് അന്വേഷണങ്ങളും പ്രാർത്ഥനയൊക്കെ ഉള്ളതാണ്.
സന്തോഷമാണ്.
അപ്പോൾ നമ്മൾ ഓരോ ഭാഗങ്ങളിങ്ങനെ ആവുന്നത് ആവുന്നത് അറിയിച്ച് കഴിയുമ്പോൾ അത് അവർക്കും ഇത്ര എത്തി ഇന്നതായി എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാമല്ലോ.
ഇന്നലെയൊക്കെ പേഴ്സണലായിട്ട് കുറേ പേര് മെസ്സേജ് ഇട്ടിരുന്നു, പ്രസ് ചേച്ചി ഈ വീടിൻ്റെ എന്തായി, ഒന്നും ചെയ്തില്ലേന്ന്.
അപ്പോൾ
അപ്പം ഞാൻ പറഞ്ഞു, എന്താ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു ചേച്ചി ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നാലല്ലേ നമുക്കൊന്ന് മുക്കും മൂലയൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന്.
പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്, അത് പറ, ഞാൻ കാണിച്ചു തരാം.
പിന്നെ എന്താ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ വീട് കഴിഞ്ഞാൽ ഇനി വീടുകളൊന്നുമില്ല കേട്ടോ. 1 കിലോമീറ്റർ അപ്പുറമൊക്കെയാണ്, അര കിലോമീറ്ററും 1 കിലോമീറ്ററൊക്കെ അപ്പുറത്താണ് വീടുകളുള്ളൂ. നമ്മുടെ വീടിൻ്റെ നമ്മൾ റബ്ബർ തൊടിയില്ലേ, ആ റബ്ബർ തൊടി ഫുള്ള് മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ആ ഭാഗമായിട്ട്
അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടം പോലെ എങ്ങനെ പറയുക വെച്ചാൽ നമുക്ക് അയൽവക്കക്കാർ വരും. എങ്ങനെ പറയുക,
വരുമെന്ന് പറയാൻ പറ്റില്ല, അത് ഒരാൾ വന്നിട്ട് വാങ്ങിച്ചെങ്കിൽ അത് അങ്ങനെ കിടക്കും.
മുറിച്ച് മുറിച്ച് കൊടുക്കണുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ മുറിച്ച് കൊടുക്കുക
2.5 ഏക്കർ പ്ലോട്ടാണ്. അത് ചിലപ്പോൾ ഒരാൾ വന്നിട്ട് വാങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ റബ്ബറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വീടൊന്നും വരുന്നുണ്ടാവില്ല. ഒരു പക്ഷേ വീട് വന്നില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ കിടക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ആ 2.5 ഏക്കറയിൽ വീട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ അയൽക്കാരാവട്ടെ, വരട്ടെ, എല്ലാവരും വരട്ടെ, ഇഷ്ടം പോലെ ആൾക്കാർ വരട്ടെ.
ആൾക്കാരാവും. നമ്മളെന്താണെന്നറിയാ പറയുന്നത്, അങ്ങനെ വരട്ടെ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്കൊരു കഷ്ടകാലമുള്ള സമയമായതും കൊണ്ടാണ് കേട്ടോ നമ്മുടെ വീട് പണിയൊക്കെ ഇത്രയും നമുക്ക് നീണ്ട് നീണ്ട് പോയത്. ഏട്ടൻ്റെ കയ്യിൻ്റെയൊക്കെ ഒരു കേട് പറ്റിയില്ല പറഞ്ഞു വെച്ചാൽ, ഏട്ടൻ്റെ പണിയൊക്കെ സ്ഥിരമായിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ എപ്പോഴോ നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ യൂട്യൂബിൽ എന്താ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ പറ്റിയായിരുന്നു അല്ലേ ഏട്ടാ, സ്ഥിരമായി പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അല്ലേ.
ഓ പിന്നെന്താ, ഈസി ആയിട്ട് എപ്പോഴോ തീരേണ്ടതാണ്.
കോവിഡിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ
ആ അത് കൂടെ വാട്ടർ കട്ടിങ് വലിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഇനി ഇത് കൂടെ.
ഇതൊക്കെ വാട്ടർ കട്ടിങ് പൈപ്പ് വലിക്കാണ്ട് കേട്ടോ.
അപ്പോൾ
ആ സൈഡിൽ കൂടെ ഒക്കെ ഇനി ഈ സൈഡ് വലിക്കാണ്ട്.
കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു കേട്ടോ, പ്രസി ചേച്ചി എന്താ അങ്ങനെ സഹായിക്കുക, വീടിൻ്റെ കാര്യത്തിന് എന്തെങ്കിലും സഹായിക്കുമോ എന്ന് ചോദിച്ചിട്ട് വീഡിയോ ഇടാൻ. സത്യമായിട്ടും നമ്മൾ വീട് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമാണ്. നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ. നിങ്ങളാ പറയുന്നതിൽ തന്നെ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ആരും ഒന്നും സഹായിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി.
നമ്മൾ സഹായങ്ങളെന്ന്
അതേപോലെ നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയിൽ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെ ഉൾപ്പെടുത്തി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി കേട്ടോ. നമുക്കുള്ളത് നമ്മളെന്തായാലും ദൈവം നമുക്ക് ഓരോ വഴി അല്ലെങ്കിൽ വേറൊരു വഴി കാണിച്ചു തരും.
നമുക്കതിന് വീട് പെട്ടെന്ന് ഇങ്ങോട്ടാവണം എന്നുള്ള യാതൊരു തിരക്കുമില്ല.
യാതൊരു കുറേ
നമ്മൾ 5 വർഷത്തോളം കാത്തിരുന്നില്ലേ? ഇതിപ്പോൾ വീടിൻ്റെ ഒരു ഷേപ്പ് ഏകദേശം വന്നില്ലേ, ഇവിടം വരെ എത്തിയില്ലേ, ഇവിടം വരെയൊക്കെ ദൈവം നമ്മളെ എത്തിച്ചു തന്നില്ലേ. പിന്നെ ഇപ്പോൾ നമുക്കിനി എത്ര ഇരിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ജീവിക്കുന്ന രീതിയിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടുമില്ല.
നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു വീട് മാറിപ്പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴല്ല, നമുക്കൊരു 15 വർഷം മുന്നേ മാറിപ്പോക്കൂടായിരുന്നില്ലേ?
അപ്പോൾ
നമ്മൾ ഇത്ര കാലം നമ്മൾ ആ കുടുംബത്തിൽ ജീവിച്ചില്ലേ? അപ്പോൾ അതുകൊണ്ട് അതിൽ കാര്യമൊന്നുമില്ല. നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ കടബാധ്യതകളൊന്നും വരുത്താതെ, ഒരുപാട് വരുത്താതെ, ഇപ്പോൾ വയറുനിറയെ ഉണ്ട് എന്നാലും ഇനി വരുത്താതെ നമുക്ക് താങ്ങാൻ പറ്റുന്ന കടങ്ങളേ ഉള്ളൂ.
അത് വരുത്താതെ
അതൊന്നും വലിയ വിഷയമില്ലാത്ത കടങ്ങളാണ്. അപ്പോൾ കടങ്ങൾ ഒരുപാട് വരുത്താതെ നമുക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റുന്നൊരു അന്തരീക്ഷം ഇപ്പം ഉണ്ട്. അതൊന്നും ഇല്ലാത്ത രീതിക്ക് നമുക്ക് ഈ വീട്ടിൽ കയറിയിരിക്കാൻ പറ്റട്ടെ. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ്.
കുറേ
നമ്മളൊരാളുടെ മുന്നിൽ കൈ നീട്ടാനോ ഒരാൾ സഹായം ചോദിച്ചിട്ടോ ചെയ്യുമ്പോൾ നാളെ അവർ പറയില്ലേ, ഞാൻ ഇന്നത് ചെയ്തിട്ടല്ലേ നീ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയില്ലേ.
ആ ഒരു ഇത് നമുക്ക് ഇപ്പോൾ
അത് എന്തിനാണ്, എന്താണ് അതിൻ്റെ ആവശ്യം? പിന്നെ ഇപ്പോൾ നമ്മളെക്കാൾ ബുദ്ധിമുട്ടുന്ന ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ
നമുക്കിപ്പോൾ കൃത്യമായിട്ട് പണിയും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്ല ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് പറ്റും. ദൈവം എല്ലാ അവസരങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്.
നമ്മൾ ഈ വീടിൻ്റെ തറ കിട്ടുന്ന സമയത്ത് അനിയേട്ടൻ്റെ കയ്യിൽ കുറിപ്പൈസ ആയിട്ട് 2 ലക്ഷം രൂപ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തറ കിട്ടുന്ന സമയത്ത് 2 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ആ 2 ലക്ഷം രൂപ കയ്യിലുണ്ടായിട്ടാണ് നമ്മൾ വീട് പണി ഫസ്റ്റ് തന്നെ തുടങ്ങിയത് ലേട്ടാ.
അതെ,
എന്നിട്ടും എൻ്റെ സ്വർണം എപ്പോഴാണെന്നറിയോ, ലാസ്റ്റ് ആയപ്പോഴാണ് എൻ്റെ സ്വർണം കൊണ്ടുപോയി സ്വർണ്ണങ്ങൾ കൊണ്ടുപോയി പണയം വെച്ചിരുന്നത്.
മേൽവാർപ്പിൻ്റെ സമയത്തേക്കൊക്കെയാണ് സ്വർണ്ണങ്ങൾ കൊണ്ടേക്കുന്നത്. അതുവരെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോയത്.
അപ്പോഴും നമ്മൾ തേപ്പ് ഉള്ളു തേപ്പ് കഴിഞ്ഞ് ടൈലെടുക്കണം എന്നുള്ള വിചാരിക്കുന്ന സമയത്താണ് ഏട്ടാ കൈ മുറിഞ്ഞത്. അത് നമ്മൾ ചടപടേന്ന് ചെയ്തിരുന്നതാണ്. അപ്പോൾ കുറേ കൂട്ടുകാർ ഇങ്ങനെ പറഞ്ഞിരുന്നു, ചേച്ചി ഇങ്ങനെ ഗൂഗിൾ പേ നമ്പർ വെക്കുമോ, ചേച്ചീനെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം നമുക്ക് ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ട് നമ്മൾ ഇത് പറയല്ല, അന്നന്ന് പണിയെടുത്തിട്ടാണോ വെച്ചാൽ ഉള്ളതും കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പിന്നെ
ഇത് നമ്മളിപ്പോൾ ഒരാളോട് സഹായം ചോദിക്കാതെ തന്നെ കുറ്റപ്പെടുത്തുന്ന കുറ്റം പറയുന്നതിന് 100 ആൾക്കാരുണ്ട്.
കുറ്റപ്പെടുത്തണ അപ്പോൾ
അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്?
നമ്മൾ
നമ്മളൊരാളുടെ മുമ്പിൽ തലതാത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴല്ലേ. ഇപ്പോൾ അത് അങ്ങനെ കുഴപ്പമില്ല, നമുക്കങ്ങനെ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളൊരാളുടെ ഒരാളുടെ മുന്നിൽ കൈ നീട്ടിയിട്ട് ഒക്കെ ഓരോന്ന് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ എനിക്കും അങ്ങനെ തോന്നാറുണ്ട്. പിന്നെ തോന്നാറുണ്ട് എന്നല്ല, നമ്മൾ ഇന്നേ വരെ ഇത് കാണുന്ന കുറേ കൂട്ടുകാരുണ്ടാവും. ഇന്നേ വരെ ഒരാളുടെ അടുത്ത് നിന്ന് ഒരു രൂപ നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ.
പിന്നെ പറഞ്ഞാൽ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ അധികമായി ആഗ്രഹിച്ച് പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കും. എന്ത് കാര്യങ്ങളായാലും നമ്മൾക്ക് നടക്കാതിരുന്നിരിക്കില്ല. പിന്നെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ജീവിക്കുക. എന്താ ഒരുപാട് ആർഭാടം കാട്ടിയിട്ടോ അങ്ങനെയല്ല, ഉള്ളത് എന്താണോ അതിനനുസരിച്ച് ജീവിക്കുക. ഒരു ചമ്മന്തിയും കഞ്ഞിയാണ് പറഞ്ഞാൽ നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ ഏട്ടാ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീടിൻ്റെ വീഡിയോ ഇടുന്ന സമയങ്ങളിലൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ കമൻറ്റ് കാണാറുണ്ട്, ഞങ്ങൾക്ക് വീടായിട്ടില്ല, ഞങ്ങൾക്കും വലിയൊരു സ്വപ്നമാണ് വീട് എന്നൊക്കെ. വീടാവും, എല്ലാവർക്കും ആവും. അതിനൊക്കെ ഓരോന്നിനും ഓരോ സമയങ്ങളുണ്ട്. കാരണം നമുക്കിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷം കഴിയേണ്ടി വന്നില്ലേ നമുക്ക് വീടിൻ്റെ ഈ ഒരു രൂപത്തിലെത്തിക്കിട്ടാൻ. നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നില്ലേ ഒരുപാട് പഞ്ചായത്തിലും.
നമ്മൾ പരിശ്രമിക്കും.
ഇനി നമ്മൾ ശ്രമിക്കാത്തതൊന്നുമില്ല. പഞ്ചായത്തിൽ 13 14 വർഷം നമ്മൾ അപേക്ഷ വെച്ചാണ്, എന്നിട്ട് നമുക്ക് കിട്ടിയില്ല.
13 വർഷം ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു.
പിന്നെ അതിനുശേഷം നമ്മൾ വേറെ വഴി കൂടെ കുറേ നോക്കിയതാണ്, അപ്പോൾ അതൊന്നും നമുക്ക് കിട്ടിയില്ല.
KSFന്ന് ലോൺ എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരേട്ടൻ പരിചയമുള്ള ഒരേട്ടൻ ഉള്ളതും കൊണ്ട് അപ്പോൾ നമ്മുടെ ലോൺ അടവുകൾ കുറേ പെൻഡിങ് വന്നിട്ട് നമുക്ക് ആദ്യം 9% പറഞ്ഞിട്ട് 16% ആയി. അത് കുറേ അടവും കാര്യങ്ങളും ഇതായിട്ട്
വീടിനിപ്പോൾ അതല്ലാതെ വേറെ വഴിയില്ല.
വേറെ വഴിയില്ല.
കാരണം നമുക്കിപ്പോൾ വെറുതെ ആരും പലിശയില്ലാതെ ആരും തരില്ല, അത് കാത്തിട്ടിരിക്കാൻ പറ്റില്ല.
പക്ഷെ നമ്മൾ പക്ഷെ 4 ലക്ഷം രൂപയാണ് കേട്ടോ ലോൺ എടുത്തിട്ടുള്ളൂ. 4 ലക്ഷം രൂപയാണ് പറഞ്ഞു വെച്ചാൽ മാസം നമുക്ക് അത്യാവശ്യം നല്ലൊരു സംഖ്യയും കാര്യങ്ങളൊക്കെ വരും. എങ്ങനെയാണെന്നറിയോ, നമ്മൾ പരിശ്രമിക്കുക, പരിശ്രമിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ വേണം, ശരിയാവും.
അതിനൊരു സമയം വരുമ്പോഴേ അത് ശരിയാവും. നമ്മൾ എത്ര പരിശ്രമിച്ചാലും അതിനൊരു സമയം എന്നുണ്ടാവും.
ധൃതി പിടിച്ചിട്ട് കാര്യമില്ല.
കല്യാണത്തിനായാലും വീട് വെക്കാനായാലും ഒരു സമയമുണ്ടെന്നാണ് എല്ലാവരും പറയുക. ആ സമയം വരുമ്പോൾ അത് ശരിയാവും. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലൊരു വീട് കിട്ടട്ടെ.
എല്ലാവർക്കും വീടാവട്ടെ.
അപ്പോൾ എന്തായാലും നമ്മൾ വീടൊന്ന് കളറ് പിടിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ, വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ പോവുകയാണ്. ഇന്നൊന്നല്ല വരുന്നത്, ഇനിയിപ്പോൾ എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരും. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് വൈറ്റ് സിമെൻറ്റ് അടി കഴിഞ്ഞാലാണ് എന്താ വെച്ചെങ്കിൽ ഇത് ഒരുപാട് താമസിക്കാൻ പാടില്ല, തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്നതിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ വീടിൻ്റെ ഉൾവശമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, 2 വർഷത്തിനടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചത്. അപ്പോൾ ഇനി പുറം അതേപോലെ ആകാൻ പാടില്ലല്ലോ. അപ്പോൾ വേഗം വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസമൊന്നും വരില്ല, ഇത് വെറുതെ 2 വട്ടം വൈറ്റ് സിമെൻറ്റ് അടിക്കാനല്ലോ, ചുരുങ്ങിയത് ഒരാഴ്ചയും കൂടി സമയം, 2-3 ദിവസത്തിനുള്ളിൽ വൈറ്റ് സിമെൻറ്റ് അടി കഴിയും. അപ്പോൾ അത് അവിടെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ് മാറും.
ചെയ്തിടണല്ലേ. പിന്നെ
കാരണം എന്താ വെച്ചെങ്കിൽ ഇതൊന്നും പിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കെമിക്കലിൻ്റെ പിടുത്തം പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ പാറപ്പൊടി ഇട്ടല്ലേ പണിതിട്ടുന്നത്. അപ്പോൾ പിന്നെ ആ കെമിക്കലുള്ള പിടുത്തം കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താ. അപ്പോൾ അതൊന്ന് വേഗം തീർക്കണമെന്നുണ്ട്. അങ്ങനെയുള്ള 1-2 കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്.
ഒരു കാര്യം കൂടി പറയട്ടെ, കുറേ പേര് ചോദിച്ചതാണ് പ്രസ്റ്റീസർ വീട്ടുകാർ എന്താ വീട് പണിക്ക് സഹായിക്കില്ലേ എന്ന് ചോദിച്ചതാണ് കേട്ടോ.
മുത്തേ പാറപ്പൊടി കളയല്ലടാ.
എൻ്റെ വീട്ടുകാർക്ക് അങ്ങനെ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. ഇപ്പോൾ ഏട്ടന്മാരുണ്ട് പറഞ്ഞാലും അവർക്ക് അവരുടേതായ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ നാളെ അവർക്കൊരു കാര്യം വരുമ്പോൾ എന്നെ കൊണ്ട് സഹായിക്കാം. അപ്പം അത് കാരണം നമ്മൾ കൊടുത്ത കിട്ടിയ തിരിച്ചു കൊടുക്കണമല്ലോ, അത് ആർക്കായാലും കൊടുക്കണ്ടേ. അപ്പോൾ എന്താണെന്നറിയാ, അങ്ങനെയുള്ള ഒരു സംഭവങ്ങളേ നമുക്ക് വേണ്ടാന്നുള്ള ഒരു ബുദ്ധിമുട്ടിക്കണത്.
അല്ല, എന്തിനാണ് അവർ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നത്?
അപ്പം അത് കാരണം
ആരെയും ബുദ്ധിമുട്ടിക്കണ്ട. നമുക്കിപ്പോൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അവരിപ്പോൾ ആരും ഉള്ളവരൊന്നുമല്ല, ഒക്കെ ഓരോ കൂലിപ്പണിയെടുത്ത് നിത്യച്ചെലവ് കഴിഞ്ഞ് കുടുംബം കഴിഞ്ഞ് പോകേണ്ടവരാണ്. അവർ ആരും നീക്കിയിരിപ്പൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഒരാളെ
ഇനിയിപ്പോൾ ഉണ്ടെന്ന് വെച്ചാൽ നമ്മളത് ചോദിക്കണ അതിൽ കാര്യമില്ലല്ലോ. ഒരു ബാധ്യതയാവുന്ന എന്തിനാണ്, അതിൻ്റെ ആവശ്യമുണ്ടോ?
അവർക്കും കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കണമല്ലോ.
അത് ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറ്റിക്കൊള്ളുന്നില്ല. ഒരാളത്തെ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സമയത്ത് നമുക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് വാങ്ങിയത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതെന്തായാലും വേണ്ട.
അമ്മയ്ക്ക് ഭയങ്കര ഇടങ്ങാറൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ നാളെ വന്നപ്പോൾ പറഞ്ഞു, എന്താ ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ, ഇന്ന് എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ നിങ്ങളൊന്നും മിണ്ടാതിരുന്നാണ്, നിങ്ങളെ അതൊക്കെ കണക്കൂട്ടിയിട്ട് ഇരിക്കുകയാണോ എന്നുള്ളത് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതെന്താ വെച്ചാൽ നമുക്ക് ഈ വീടിൻ്റെ ഓരോ പണികൾ ചെയ്യുമ്പോൾ സത്യം പറയുക എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഭയങ്കര സന്തോഷം ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞ് വെച്ചാൽ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്താലും എല്ലാവർക്കും നല്ല വീടും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമുക്കും മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു വീട് നമുക്കും വേണം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ചോദിക്കും, ചിലവർ അറിഞ്ഞിട്ടും ചോദിക്കും, എന്താണെന്നറിയോ, വീട് പണി കഴിഞ്ഞില്ലേ, വീട് പണി കഴിഞ്ഞില്ലേ, ഒന്ന് നമ്മളൊന്ന് ഇതാക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്.
എന്തായാലും നമുക്കിപ്പോൾ വീട് പണി കഴിഞ്ഞല്ലോ, നമ്മുടെ വീട് ഇതാ എന്ന് പറയാനൊരു വീടായില്ലേ.
നമ്മുടെ വീടെന്താ ഓ എന്താ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമല്ലേ. അപ്പം അത് കാരണം നമ്മളിങ്ങനെ ഇതായിട്ടിരിക്കും.
അപ്പോൾ എന്തായാലും അത് കൂടെ കഴിഞ്ഞിട്ട് വേണം മരമൊക്കെ പ്ലെയിൻ ചെയ്ത് നമുക്ക് നമ്മുടെ പരിപാടികൾ ചെറുതായിട്ടൊക്കെ തുടങ്ങി വരാൻ.
ഏട്ടൻ്റെ കലാപരിപാടികൾ കാണാൻ
അപ്പോൾ അത് മരം പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പണിയണം. അതാണ് അതിൻ്റെ രീതി. ഒരുപാട് താമസിപ്പിക്കാൻ പാടില്ല. താമസിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വളഞ്ഞ് ചട്ടങ്ങളൊക്കെ വളഞ്ഞ് മരമൊക്കെ വളഞ്ഞ് പോകും, നാശമാകും. അപ്പോൾ പ്ലെയിൻ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് പണിയേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണിക്കാം. അപ്പോൾ ഓരോ പണികളിങ്ങനെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പണിയുടെ വയങ്ങളൊക്കെ എത്തുമ്പോൾ അവിടേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് അപ്പോൾ കാണിച്ചു തരാം.
അവിടെയും കാണിക്കുക.
അപ്പോൾ എന്തായാലും വീഡിയോ നീട്ടുന്നില്ല, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നീട് കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.